ലേശം ക്യാമറ.
ഓക്കെ.
പോരെ?
പിന്നെ എല്ലാം ജയസ് ഞങ്ങൾ ഏൽപ്പിച്ചു.
മതിയില്ലേ?
യെസ്, അപ്പൊ ഞങ്ങൾ എല്ലാം ശ്രുതി ഇവിടെ ഇരുന്നോളൂ.
ഷിജിത വാ, പ്രിയങ്ക വാ, നിങ്ങൾ സെക്ഷൻകാരൊക്കെ ഒന്ന് പരിചയപ്പെടുവാ.
ഭയങ്കര പാടാണ്.
എല്ലാവരും നല്ല സപ്പോർട്ടും
മിനിസ്റ്റർ എന്താ പറഞ്ഞ തൊട്ട് മുന്നേ വിളിച്ചപ്പോ?
സാറ് വരാൻ, നീ വരുമ്പോൾ കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സാറ് കുറേ അഭിനന്ദനങ്ങൾ പറഞ്ഞു.
Shruthi ആരോടൊക്കെയാ നന്ദി പറയുന്നത്?
എല്ലാവരോടും, എല്ലാവരും എല്ലാവരോടും നന്ദി പറയും.
ഇപ്പൊ ഈ ജോലി തുടരുന്ന എങ്ങനെയാ? ഇപ്പൊ ശാരീരിക സ്ഥിതി നാളെ അടുത്ത ജോലിക്ക് വരാൻ തുടരാൻ പറ്റുമോ, അതോ കുറച്ച് സമയം റെസ്റ്റ് ആവശ്യം ഉണ്ടാവുമോ? എങ്ങനെയാ തീരുമാനം?
ഓൾറെഡി റെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്, കുഴപ്പമില്ല. കൂടുതൽ നടക്കാണ്ട് ഇരുന്നാൽ മതി. അതുകൊണ്ട് ജോലിക്ക് വരുന്നുണ്ടാവും.
ഏതെങ്കിലും സർവീസ് സംഘടനയുടെ ഭാഗമാകാൻ തീരുമാനിച്ചിട്ടുണ്ടോ? സർവീസ് സംഘടനകൾ ധാരാളമുണ്ട്.
ജോയിന്റ് കൗൺസിൽ മെമ്പർ
ജോയിന്റ് കൗൺസിലിന്റെ ഭാഗമായിട്ട്
മെമ്പർഷിപ്പ് എടുത്തതാണ്.
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നും.
മെമ്പർഷിപ്പ് എടുത്തൂലേ? ശരി.
Okay okay.
അപ്പൊ Shruthi.
PG cell, കളക്ടറേറ്റിലെ PG cell തപാൽ സെക്ഷനാണ്.
എല്ലാ നടപടി
എല്ലാ ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുന്ന തപാലുകൾ അവിടെ നിന്നാണ് വരുന്നത്, അവിടെ വരുന്നത്. അപ്പൊ ജനങ്ങളുടെ പരാതികൾ ഏറ്റവും കൂടുതൽ വരുത്തുന്ന സെക്ഷൻ അതാണ്. ആ സെക്ഷനിൽ വന്നിട്ടാണ് നമ്മൾ മറ്റിടത്തേക്കൊക്കെ അത് വീതിച്ചു പോകുന്നത്. അപ്പൊ അതുകൊണ്ട് ഏറ്റവും നന്നായിട്ട് നമുക്ക് അവിടെ എല്ലാ ഡിപ്പാർട്ട്മെന്റായി പരിചയപ്പെടാനും മറ്റു ഡിപ്പാർട്ട്മെന്റിൽ എന്താ നടക്കുന്നതെന്നൊക്കെ അറിയാൻ പെട്ടെന്ന് പറ്റും. പിന്നെ നമ്മുടെ കരുതലും കരുതാൻ ഗവൺമെന്റിന്റെ പ്രോഗ്രാം വരുന്നുണ്ട് 3 താലൂക്കിലും. അപ്പൊ ഏറ്റവും കൂടുതൽ തപാലുകൾ ഇപ്പോഴായിരിക്കും വരുന്നുണ്ടാവുക.
ഉം. പെട്ടെന്ന് നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കാൻ പറ്റിയില്ലേ?
പറ്റും.
അല്ല, ഈ നിയമനത്തിലേക്കുള്ള നടപടിക്രമങ്ങളൊക്കെ.
അതെ അതെ, പെട്ടെന്നായിരുന്നു.
ഇത് മനസ്സിലായി.
ഓക്കെ.